ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ വൊക്കാബുലറിയുടെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, കൂടുതൽ ഉപകാരപ്രദമാകുന്നുണ്ട് എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യുക, കാരണം അവർക്കും ഇത് ചിലപ്പോൾ ഉപകാരപ്രദമാകാം. ഓക്കെ, നോക്കാം നമുക്ക് ആദ്യത്തെ വേർഡ് ലടുക്കി. നിങ്ങൾക്കറിയാം ലടുക്കി എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ലടുക്കി എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയാണ്, അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ് അല്ലേ? ലടുക്കി എന്ന് പറഞ്ഞാൽ പെൺകുട്ടി, ലടുക്ക ആൺകുട്ടി. ബേട്ട, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ലടുക്കി എന്ന് പറഞ്ഞാൽ പെൺകുട്ടി, ലടുക്ക ആൺകുട്ടി. ബേട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ കുട്ടികളെ നമ്മൾ ബേട്ട എന്ന് പറയുന്നത്. അത് ബേട്ടി എന്ന് പറഞ്ഞാൽ ഓക്കെ, ബേട്ട മകൻ. ടീക്കേ, എൻ്റെ മകനെ ഞാൻ ബേട്ട എന്ന് പറയും. ലടുക്ക എന്ന് പറഞ്ഞാൽ ഓ ലടുക്ക, നമുക്ക് ആരെയും പറയാം, എൻ്റെ മോനെ എനിക്ക് ലടുക്ക എന്ന് പറയാം. ബേട്ടി ചെറിയ കുട്ടികളെല്ലാം നമ്മൾ പറയാറ്. ഓക്കെ, ബേട്ട എന്ന് പറഞ്ഞാൽ എൻ്റെ മകനെ ഇപ്പം ഞാൻ ബേട്ട എന്നാ വിളിക്കുമോ അല്ലേ? അപ്പം എൻ്റെ മകളെ ഞാൻ ബേട്ടി എന്ന് വിളിക്കും. ടീക്കേ, മേരി ബേട്ടി അല്ലെങ്കിൽ മേരാ ബേട്ട. ഓക്കെ, അപ്പം ലടുക്കി പെൺകുട്ടി, ലടുക്ക ആൺകുട്ടി. ലക്കിടി തെറ്റിപ്പോകരുത്. ലക്കിടി എന്ന് പറഞ്ഞാൽ എന്താണ്? മരം. എന്താണത്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ലക്കിടി മരം. ബൂന്ത്, ബൂന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്രോപ്പ്, തുള്ളി. തുള്ളികളെയാണ് നമ്മളെന്ത് പറയുന്നത്? ഡ്രോപ്സിനെയാണ് നമ്മളെന്ത് പറയുന്നത്? മഴത്തുള്ളികളൊക്കെ. അപ്പം ബൂന്ത് എന്ന് പറയും. ഓക്കെ, അതായത് ടപ്പക്ക്, ടപ്പക്ന. ടപ്പക്ന എന്ന് പറഞ്ഞാൽ എന്താണ്? തുള്ളികൾ തന്നെയാണ് നമ്മൾ പറയുന്നത്. ടീക്കേ, തുള്ളികളെയാണ് നമ്മൾ ടപ്പക്ക് നിന്ന് പറയുന്നത്. ഫൗജ്, ഫൗജ് നിങ്ങൾക്ക് എല്ലാം അറിയാം. ടീക്കേ, ഫൗജി, ഫൗജി എന്ന് പറഞ്ഞാൽ പട്ടാളക്കാരൻ. ഫൗജ് സേന, സൈ സൈന്യ സേന. ടീക്കേ, ഇതൊക്കെ എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണ്, ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്നതല്ലേ. അപ്പം അതൊക്കെ ഒരു സ്ത്രീലിംഗ ശബ്ദം ആണ്. ടീക്കേ, നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ സ്ത്രീലിംഗ ആ രീതിയിൽ തന്നെ സംസാരിക്കണം. ടീക്കേ, അങ്ങനെ പോലീസ്, അതുപോലെ തന്നെ ബീഡ്. ടീക്കേ, പോലീസ്, പോലീസ് എന്ന് പറഞ്ഞാൽ പട്ടാളം, സോറി പോലീസ്. ടീക്കേ, പട്ടാളം. ഇതൊക്കെ എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണ്. ബീഡ്, ബീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? തിരക്ക്. തിരക്കിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ബീഡ് എന്ന് പറയുന്നത്. അതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. നല്ല ജനത്തിരക്ക് എന്ന് പറയാറില്ലേ? അപ്പൊ അതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, നെക്സ്റ്റ് തപ്പട് മാറണ. തപ്പട് മാറണ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് സ്ത്രീലിംഗ ശബ്ദത്തിന്റെ കൂടെ തന്നെ അല്ലെ പുല്ലിംഗ ശബ്ദത്തിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വൊക്കാബുലറിയും പഠിക്കണം അല്ലെ? അത് മാത്രം പഠിച്ചാൽ പോരല്ലോ. അപ്പോൾ ഇതും അറിഞ്ഞിരിക്കണ്ടേ. ഇപ്പൊ തപ്പട് മാറണ അടിക്കുക. ടീക്കെ, തപ്പട്, തപ്പട് എന്ന് പറഞ്ഞാൽ അടി, സ്ലാപ്പ്. അപ്പോൾ തപ്പട് അടി മാറണ. ടീക്കെ, തപ്പട് മാറണ. മരണ, മാറണ അടിക്കുക, മരണ മരിക്കുക. ടീക്കെ, മരണ എന്ന് പറഞ്ഞാൽ എന്താണ്? മരിക്കുക എന്നാണ് അർത്ഥം. ചോറി, ചോറി കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? കക്കുക അല്ലെ മോഷ്ടിക്കുക. ടീക്കെ, ചോറി കർണ മോഷ്ടിക്കുക എന്നാണ് അർത്ഥം. ചുരാന എന്ന് നമുക്ക് പറയാം. എങ്ങനെ പറയും നമ്മൾ? ചുരാന അല്ലെങ്കിൽ ചോറി കർണ, ചുരാന. ടീക്കെ, ബുലാന, ബുലാന അല്ലെ പുക്കാർണ, ഇത് രണ്ടും നമുക്ക് പറയാം. വിളിക്കുക എന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? ബുലാന. ടീക്കെ, അല്ലെങ്കിൽ പുക്കാർണ. ടീക്കെ, തിലാന, ഓ തോടെ ദിലാന യാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെനിക്കൊന്ന് ഒന്ന് ലഭിക്കുക എന്നാണ് അതിന്റെ അർത്ഥം ആക്ച്വലി. അപ്പം നമ്മൾ ഓ ദിലാന എന്ന് പറഞ്ഞാൽ എന്താണ്? അതെനിക്ക് വാങ്ങിത്തരണം എന്നാണ് അർത്ഥം. ഓക്കെ, ആ രീതിയിൽ നമുക്ക് സംസാരിക്കാം. ജൽന, ജൽന എന്ന് പറഞ്ഞാൽ എന്താണ്? കത്തുക എന്നാണ്. ठीक है, ജൽന കത്തുക, ജലാന. ഓക്കെ, ജൽന കത്തുക, ജലാന, ജലാന എന്ന് പറഞ്ഞാൽ എന്താണ്? കത്തിക്കുക എന്നാണ് അർത്ഥം. ठीक है, തെറ്റരുത്. അപ്പം ജൽന കത്തുക. ठीक है, ജലൻ അസൂയ. ठीक है, മാറിപ്പോകരുത്. അപ്പം ജലൻ അസൂയ, ജലാന കത്തു, ജലാന കത്തിക്കുക, ജലൻ കത്തിക്കുക, കത്തുക. ठीक है, ഇത് മൂന്നും തെറ്റുന്ന തെറ്റുന്ന വേർഡ്സ് ആണ് അല്ലേ? നമുക്ക് പറയുമ്പോൾ തന്നെ ചെറുങ്ങനെ മാറാറ് മാറാറുണ്ട്. ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ജലൻ എന്ന് പറഞ്ഞാൽ അസൂയ, ജൽ ജൽന കത്തുക, ജലാന കത്തിക്കുക. ठीक है, ഈ മൂന്ന് വേർഡ്സ്. നെക്സ്റ്റ് ലാന കൊണ്ടുവരിക. ലാന എന്ന് പറഞ്ഞാൽ എന്താണ്? കൊണ്ടുവരിക. ठीक है, ലാന കൊണ്ടുവരിക. നെക്സ്റ്റ് പ്രഭാവ് പഠന. പ്രഭാവ പഠന എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഭാവം ഉണ്ടാവുക. ठीक है, അല്ലെങ്കിൽ പ്രഭാവം ഉണ്ടാവുക. ठीक है, ഗർവ് ഹോന. ഗർവ് ഹോന എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിമാനിക്കുക എന്നാണ്. ठीक है, ये ഗർവ് കി ബാത്ത് ഹെ, ഇത് അഭിമാനത്തിന്റെ കാര്യമാണ്. ठीक है, ഈ ഗർവ് കി ബാത്ത് ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് അഭിമാനത്തിന്റെ കാര്യമാണ്. അപ്പൊ ഗർവ് അഭിമാനം എന്നാണ്. ठीक है, ഗർവ് ഹോന എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിമാനിക്കുക എന്നാണ്. ठीक है, പ്രോത്സാഹിത് കർണ. പ്രോത്സാഹിത് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോത്സാഹിപ്പിക്കുക എന്നാണ് അർത്ഥം. ठीक है, പ്രോത്സാഹിത് കർണ പ്രോത്സാഹിപ്പിക്കുക എന്നാണ്. ठीक है, ഫേൽ ജാന. ഫേൽ ജാന എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാപിക്കുക അല്ലെങ്കിൽ പരക്കുക എന്നാണ് അർത്ഥം. ठीक है, ഫേൽ ജാന വ്യാപിക്കുക അല്ലെങ്കിൽ പരക്കുക എന്നാണ് അർത്ഥം. ഇൻകാർ കർണ. ഇൻകാർ കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? നിരസിക്കുക, നിഷേധിക്കുക. ठीक है, ഇൻകാർ കർണ നിരസിക്കുക അല്ലെങ്കിൽ നിഷേധിക്കുക. ഇൻകാർ കർണ നിരസിക്കുക അല്ലെങ്കിൽ നിഷ നിഷേധിക്കുക. കാമന കർണ. കാമന കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹിക്കുക. ठीक है, കാമന കർണ ആഗ്രഹിക്കുക എന്നാണ് അർത്ഥം. ठीक है, കാമന കർണ ആഗ്രഹിക്കുക. അനുഭവ കർണ അല്ലെങ്കിൽ മെഹസൂസ് കർണ. ठीक है, മെഹസൂസ് കർണ തോന്നുക. ठीक है, അനുഭവിക്കുക എന്ന് നമുക്ക് പറയാം, ബട്ട് ബെസ്റ്റ് കറക്റ്റ് വേർഡ് എന്താണ്? തോന്നുക എന്നാണ്. ठीक है, മെഹസൂസ് കർണ അല്ലെങ്കിൽ അനുഭവ കർണ. ശിക്കാർ കർണ. ശിക്കാർ കർണ എന്ന് പറഞ്ഞാൽ വേട്ടയാടുക. ശിക്കാർ കർണ വേട്ടയാടുക. ശിക്കാർ കർണ വേട്ടയാടുക. നസർ ലഗാന, യാർ നസർ മത് ലഗാ എന്ന് പറയാറില്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്? നീ എന്നെ നീ എന്നെ അധികം കണ്ണുവെക്കല്ലേ എന്നുള്ള രീതിയിൽ നമുക്കങ്ങനെ പറയാം. നസർ മത്ത് ലഗാന. ठीक है, ആൾക്കാർ പറയുന്നതാണ്. വേറെ സാധാരണ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ്. യാർ തോടാ നസർ ലഗാന യാർ, അതൊന്ന് ശ്രദ്ധിക്കണേ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ആ രണ്ട് രീതിയിലും പറയാം. ഓക്കെ, ഒന്നെന്ന് പറഞ്ഞാൽ കണ്ണ് വെക്കുന്നതിന് നമ്മൾ നസർ ലഗാന എന്ന് പറയും. ठीक है, ഇല്ലെങ്കിൽ थोड़ा नजर लगाना यार, वहाँ पे ना दो तीन लोग हैं, ठीक है, कुछ चोरी हो सकते हैं, है ना। അപ്പോൾ നസർ ലഗാന എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് അർത്ഥം. കാട്ടന മുറിക്കുക. ठीक है, കാട്ടന മുറിക്കുക. കെട്ടുവാന മുറിപ്പിക്കുക. ठीक है, കട്ടുവാന മുറിപ്പിക്കുക. നമ്മൾ ഒരാളെ കൊണ്ട് മുറിപ്പിച്ചു, അപ്പം നമ്മളെങ്ങനെ പറയും? കട്ടുവായ എന്ന് പറയും. എന്ത് പറയും? കട്ടുവായ. ठीक है, കാട്ടിന മുറിക്കുക, കട്ടുവായ മുറിപ്പിക്കുക. ठीक है, ഒരാളെ കൊണ്ട് നമ്മൾ മുറിപ്പിച്ചു, കട്ടുവായ. ഓക്കെ, തോടന. തോടന എന്ന് പറഞ്ഞാൽ എന്താണ്? പൊളിക്കുക എന്നാണ്. ठीक है, ചെറിയ ചെറിയ വേർഡ്സ് ആണ്, ബട്ട് അതിന്റെ അർത്ഥം. ഓക്കെ, കാട്ടന തോടന. ठीक है, തോടന എന്ന് പറഞ്ഞാൽ എന്താണ്? പൊളിക്കുക, പൊളിച്ചു മാറ്റുക. ठीक है, തോടന ഫോടന ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ തോടന, ठीक है, തോടോ മത് എന്ന് പറഞ്ഞാൽ പൊളിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഫൂൾ തോടന എന്നാണ് നമ്മൾ പറയുക അല്ലെ? നമ്മൾ പറിക്കുന്നില്ലേ, അതിന് നമ്മൾ തോടന എന്ന് പറയാറുണ്ട്. ഓക്കെ, ഫൂൾ തോടന, അതിന്റെ അർത്ഥം പൂല് പൊളിച്ചു മാറ്റണം എന്നല്ല. ठीक है, അപ്പോൾ തോടന എന്ന് പറഞ്ഞാൽ എന്താണ്? പൊളിക്കുക എന്നാണ് അർത്ഥം. ठीक है, മക്കാൻ തോടോ എന്ന് പറഞ്ഞാൽ എന്താണ്? വീട് പൊളിച്ചു മാറ്റി. ഗർ തോടോ എന്ന് പറഞ്ഞാൽ വീട് പൊളിച്ചു മാറ്റുന്നല്ലേ അർത്ഥം. അപ്പോൾ പക്ഷേ ഫൂൽ തോടന എന്ന് പറഞ്ഞാൽ ഫൂല് മീൻസ് പൊളിച്ചു മാറ്റുക എന്നല്ല, ഫൂല് അത് പൊട്ടിക്കുക എന്നാണ് അതിന്റെ അർത്ഥം വന്നത്. ഓക്കെ, ഫാഡന കീറുക. ഓക്കെ, ഫാഡന എന്ന് പറഞ്ഞാൽ എന്താണ്? കീറുക എന്നാണ് അർത്ഥം. ठीक है, കപ്പട ഫട്ട എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ എന്റെ ഡ്രസ്സ്, ടീഷർട്ട് അല്ലെങ്കിൽ ഡ്രസ്സ് കീറിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഫാഡന എന്നാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, തോടന എന്നല്ല. ബട്ടൺ ടൂട്ടുകയാ, ടൂട്ടുന പൊട്ടുക എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ടൂട്ടുന പൊട്ടുക. ठीक है, ബട്ടൺ ടൂട്ടുകയാ, ബട്ടൺ പൊട്ടിപ്പോയി. ഓക്കെ, ബട്ടൺ ടൂട്ടുകയാ. ചുന്ന, ചുന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? തിരഞ്ഞെടുക്കുക എന്നാണ് അർത്ഥം. ठीक है, ചുന്ന, ചുന്ന എന്ന് പറഞ്ഞാൽ ചൂനിയല്ല, ചൂന എന്ന് പറഞ്ഞാൽ നമ്മളെ നൂറില്ലേ, അതിനാ നമ്മൾ ചൂന എന്ന് പറയുന്നത്. ചുന്ന, ചുന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? തിരഞ്ഞെടുക്കുക എന്നാണ് അർത്ഥം. ठीक है, ചലന നിങ്ങൾക്കറിയാം, നോർമലാണ്. ചലന എന്ന് പറഞ്ഞാൽ നടക്കുക എന്നാണ് അർത്ഥം. ठीक है, വിദായി കർണ, വിദായി കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? വിട പറയുക. ठीक है, വിദായി കർണ വിട പറയുക എന്നാണ് അർത്ഥം. ഓക്കെ, വിട വിദായി കർണ വിട പറയുക. വിദായി എന്ന് പറഞ്ഞാൽ എന്താണ്? വിട എന്നാണ് അർത്ഥം. വിദായി എന്ന് പറഞ്ഞാൽ എന്താണ്? വിട എന്നാണ് അർത്ഥം. ഓക്കെ, അൽവിദ, അൽവിദ എന്ന് പറഞ്ഞാൽ എന്താണ്? വിട എന്ന് തന്നെയാണ് അർത്ഥം. ठीक है, കഭി അൽവിദ നാ കെഹന, ഒരിക്കലും നമ്മൾ വിട പറയരുത് എന്നാണ്, ബൈ ബൈ പറയരുത് എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ അൽവിദ എന്ന് പറഞ്ഞാൽ വിട, വിദായി എന്ന് പറഞ്ഞാൽ എന്താണ്? വിട. ठीक है, വിദായി കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? വിട പറയുക എന്നാണ് അർത്ഥം. ഓക്കെ, നമ്മളിപ്പോൾ ഇന്ന് ഏകദേശം കുറേ വേർഡ്സ് പഠിച്ചു വൊക്കാബുലറിയിൽ. അപ്പോൾ നിങ്ങൾക്ക് മീൻസ് ഈ വേർഡൊക്കെ വെച്ച് നിങ്ങൾ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യണം. ഞാൻ പറഞ്ഞു തന്നു. അതായത് നമ്മൾ ഓരോ ഷോപ്പിൽ പോയാലും നമ്മൾ ഓരോ രീതിയിലാണ് സംസാരിക്കേണ്ടത് അല്ലേ? അപ്പോൾ നിങ്ങൾക്കത് അറിഞ്ഞിരിക്കണം. ഓക്കെ, അല്ലാണ്ട് നമ്മൾ സിറ്റുവേഷൻ ബേസ് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, വൊക്കാബുലറിയുടെ പുതിയ ക്ലാസ്സായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, ഈ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ടുമായിട്ട്. ഓക്കെ, കമൻറ്റ് നിങ്ങൾ ചെയ്യണം. ഓക്കെ, നമുക്ക് കാണാം പുതിയ വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ബൈ, thank you.